അമേരിക്കൻ വാണിജ്യ കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ മിസൈൽ ആക്രമണം. കെ ഒ ഐ എന്ന കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികളുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി അറിയിച്ചു. ചെങ്കടലിൽ യമൻ തീരത്തോട് ചേർന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ നിരവധി മിസൈലുകൾ ഉതിർത്ത മണിക്കൂറുകൾക്കകമാണ് വാണിജ്യ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ചെങ്കടലിലെ യു എസ് മേധാവിത്വത്തിന് വേദനാജനകമായ അന്ത്യം നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് യമൻ. ഇസ്രയേലിന്റെ ക്രൂരതകളെ പിന്തുണയ്ക്കുന്ന യു എസ് തീവ്രവാദ രാഷ്ട്രമാണെന്നും തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുകയാണെന്നും യമനിലെ പ്രതിരോധ മന്ത്രി മേജർ ജനറൽ മുഹമ്മദ് നാസർ അൽ ആസിഫി പറഞ്ഞിരുന്നു. യമന്റെ പരമാധികാരത്തിന്റെ കരുത്ത് യു എസും യു കെയും തിരിച്ചറിയണമെന്നും പലസ്തീനികൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന സയണിസ്റ്റുകളെ തീറ്റിപ്പോറ്റാനുള്ള മാർഗമായി ചെങ്കടലിനെ വിട്ടുനൽകില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലി കപ്പലുകളെ ചെങ്കടലിൽ ആക്രമിക്കുന്നത് തുടരുമെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. ചെങ്കടലിൽ ഗതാഗതം പ്രതിസന്ധിയിലാവുകയും ആഗോളതലത്തിൽ ഇത് ബാധിക്കുകയും ചെയ്തതോടെ യമനിൽ ബ്രിട്ടനും യു എസും ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് യു എസിന്റെയും യു കെയുടെയും കപ്പലുകളെയും ലക്ഷ്യമിടുകയാണ് ഹൂതികൾ. പിന്നാലെ ഹൂതികളെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു എസ്. ചെങ്കടലിലെ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചാൽ പ്രഖ്യാപനം പിൻവലിക്കുമെന്ന് U S state secretary Antony Blinken അറിയിച്ചിരുന്നു. വ്യോമസേനാ വിമാനങ്ങൾക്ക് ഭീഷണി ഉയർത്തിയിരുന്ന houthi വിമതരുടെ മിസൈൽ തകർത്ത അമേരിക്കൻ സേന. ബുധനാഴ്ചയായിരുന്നു സംഭവം. മിസൈലിന് നേരെ ആക്രമണം നടത്തിയ വിവരം യു എസ് സെൻട്രൽ കമാൻഡ് തന്നെയാണ് പുറത്തുവിട്ടത്. അതേസമയം മിസൈൽ ഭീഷണി നേരിട്ടിരുന്ന വിമാനത്തെപ്പറ്റിയോ ആക്രമണം നടന്ന സ്ഥലവും america വ്യക്തമാക്കിയിട്ടില്ല. യമന്റെ പിന്തുണയോടുകൂടി ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയ ഹൂതികൾക്കെതിരെ ഏകപക്ഷീയമായും ബ്രിട്ടനുമായും ചേർന്ന് america വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ houthi വിമതർ ആക്രമണം ആരംഭിച്ചത്. ഗാസയിൽ israel നടത്തുന്ന ആക്രമണങ്ങളിൽ പലസ്തീന് പിന്തുണ അറിയിച്ചാണ് israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ വിമതർ ആക്രമണം നടത്തിയത്. iran ന്റെ പിന്തുണയുള്ള houthi തീവ്രവാദികൾ യമനിൽ നിന്ന് ചെങ്കടലിലേക്ക് തൊടുത്തുവിട്ട കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈൽ വെടിവെച്ച് വീഴ്ത്തിയതായി യു എസ് മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡും അറിയിച്ചു. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് സെൻട്രൽ കമാൻഡ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു ആക്രമണം. ജനുവരി മുപ്പതിന് പതിനൊന്ന് മുപ്പതിന് ഹൂതികൾ യമനിലെ houthi നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചെങ്കടലിലേക്ക് ഒരു കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈൽ തൊടുത്തുവിട്ടു. യു എസ് എസ് ഗ്രേവിലിയാണ് മിസൈൽ തകർത്തത്. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. യു എസ് സെൻട്രൽ കമാൻഡ് എക്സിൽ കുറിച്ചതാണ് ഇത്. സിറിയൻ അതിർത്തിക്കടുത്തുള്ള വടക്ക് കിഴക്കൻ ജോർദാനിൽ യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് മിസൈൽ ആക്രമണം. ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് U S president Joe Biden മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം മേഖലയിൽ യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമാണ്. അതിർത്തിക്ക് പുറത്തുള്ള യു എസ് സൈനിക താവളത്തിന് നേരെയായിരുന്നു ഡ്രോൺ ആക്രമണം നടന്നത്. ജോർദാൻ അറിയിച്ചതാണിത്. പരസ്പര ധാരണ പ്രകാരമാണ് അതിർത്തി മേഖലയിലെ യു എസ് സൈനിക സാന്നിധ്യമെന്നും ജോർദാൻ അധികൃതർ വെളിപ്പെടുത്തി. iran പിന്തുണയുള്ള സായുധ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ജോ biden ഉം പറഞ്ഞു. News desk Keralakaumudi.